Priyanka Gandhi കേരളത്തിൽ കോൺഗ്രസിൻ്റെ മുഖമാകും. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യും. അതിന് കാരണമുണ്ട്. കാരണം റായ്ബറേലിയിൽ soniyagandhi എങ്ങനെയാണോ പ്രവർത്തിച്ചത്, അവിടെ ഓഫീസും അതുപോലെ തന്നെ വീടും സെറ്റ് ചെയ്ത് അവിടെയായിരുന്നു soniyagandhi തൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. അവിടെ ആവശ്യത്തിന് ജീവനക്കാരുണ്ട്, പാർട്ടി പ്രവർത്തകരുണ്ട്. അങ്ങനെ റായ്ബറേലി ഒരു കുടുംബ മണ്ഡലമായി കൊണ്ടു നടന്നിരുന്നു soniyagandhi. ഏകദേശം ഇരുപത് വർഷക്കാലം soniyagandhi റായ്ബറേലിയുടെ എം പി ആയിരുന്നു. അതുപോലെ തന്നെയാണ് പ്രിയങ്ക ഗാന്ധി വയനാടിനെയും കാണുന്നത്. നമുക്കറിയാം, rahulgandhi രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട് മത്സരിക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിന് കോൺഗ്രസിന്, കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ ആകെ ഒരു നാണം കെട്ട മുഖമായിരുന്നു, പരിതാപകരമായ അവസ്ഥയായിരുന്നു. ആ സമയത്താണ് soniyagandhi rahulgandhiയെ വയനാടിന് പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്, കേരളം എപ്പോഴും ഞങ്ങൾക്ക് പ്രിയപ്പെട്ട മണ്ണാണ്, വയനാടും അതുപോലെ തന്നെയാണ്, എൻ്റെ പ്രിയപ്പെട്ട മകനെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ പറഞ്ഞു. അത് വളരെ വലിയ മാറ്റമാണ്, അലയൊലിയാണ് കേരളത്തിലെ ആ തെരഞ്ഞെടുപ്പ് കാലത്ത് സമ്മാനിച്ചത് കോൺഗ്രസിന്. അന്നും ഇടതുമുന്നണി വെറും ഒരു സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. ഈ കാലയളവിലൊക്കെ soniyagandhi, പ്രിയങ്ക ഗാന്ധി, rahulgandhi മൂന്ന് പേരും ഇപ്പോൾ എം പി ആണല്ലോ. ഈ മത്സരിച്ച മൂന്ന് പേരിലും ഏറ്റവും അധികം ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചത്, വയനാട് വിജയിപ്പിച്ചത് rahulgandhiയായിരുന്നു. rahulgandhiയുടെ ഭൂരിപക്ഷം നോക്കുകയാണെങ്കിൽ നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകൾക്കാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ rahulgandhi വയനാട് നിന്നും ജയിച്ചു കയറിയത്. അതിനുശേഷം rahulgandhi എന്താണ്, അമേഠി rahulgandhiക്ക് നഷ്ടമായി. rahulgandhiക്ക് ഊർജം പകർന്നത് മുഴുവൻ വയനാട്ടിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് വിജയമായിരുന്നു. ഈ കൂറ്റൻ വിജയമായിരുന്നു. കൂറ്റൻ വിജയം എന്ന് പറഞ്ഞാൽ പടുകൂറ്റൻ വിജയം. അത് നൽകിയ ആത്മവിശ്വാസത്തിൽ നിന്നാണ് അദ്ദേഹം പിറ്റേ അഞ്ചു വർഷം, പിന്നീട് നടന്ന അഞ്ചു വർഷവും അദ്ദേഹം പോരാടിയത്, ബി ജെ പിക്കെതിരെ പോരാടിയത്, narendramodiക്കെതിരെ പോരാടിയത്, അമിത്ഷായ്ക്കെതിരെ പോരാടിയത്. അങ്ങനെ വളരെ ശക്തി ശക്തിയുക്തം കോൺഗ്രസ് പാർട്ടിയെ നയിക്കുവാനുള്ള ശക്തി rahulgandhiക്ക് പ്രദാനം ചെയ്ത വയനാട് ജില്ലയെ അല്ലെങ്കിൽ വയനാട് മണ്ഡലത്തെ rahulgandhiക്ക് പെട്ടെന്ന് കൈയൊഴിഞ്ഞു പോകാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഇക്കുറി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമ്മയുടെ മണ്ഡലമായ റായ്ബറേലിയിലും അതുപോലെ വയനാടും നോമിനേഷൻ കൊടുക്കുമ്പോൾ വയനാട് ഉപേക്ഷിക്കേണ്ടി വന്നു. രണ്ട് മണ്ഡലങ്ങളിലും അദ്ദേഹം വിജയിച്ചു കയറി, മിന്നിത്തിളങ്ങി. ഭാരത് ജോഡോ യാത്രയൊക്കെ നമുക്കറിയാം. അതൊക്കെ ഒരുപാട് കോൺഗ്രസിനെ തന്നെ ഒരുപാട് പരിവർത്തനങ്ങൾക്ക് പാത്രമാക്കി അല്ലെങ്കിൽ വിധേയമാക്കി. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും ആ ഒരു കെട്ടുറപ്പൊക്കെ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ആ മുന്നണിക്കും ഒരു ശക്തി പകരുന്ന തരത്തിലുള്ള വിജയം നൽകി. കോൺഗ്രസിലെ പ്രതിപക്ഷ നേതാവായി, ലോക്സഭാ പ്രതിപക്ഷ നേതാവായി rahulgandhi എത്തുകയും ചെയ്തു. അതിനൊക്കെയുള്ള ഊർജം വയനാട് നിയോജക മണ്ഡലമാണ്, വയനാട് പാർലമെന്റ് മണ്ഡലമാണെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് വയനാട് മണ്ഡലം വിട്ട് അദ്ദേഹം റായ്ബറേലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, അവിടെ ഇരുന്ന് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയെ, എൻ്റെ പ്രിയപ്പെട്ട അനുജത്തിയെ ഞാൻ വയനാടിന് തരുന്നു. അങ്ങനെയാണ് പ്രിയങ്ക ഗാന്ധി അമ്മ മകനെ കൊടുത്തുവെങ്കിൽ മകൻ തൻ്റെ പെങ്ങളെ, സഹോദരിയെ വയനാടിന് നൽകുന്നു. വയനാട് ഒരിക്കലും പ്രിയങ്ക ഗാന്ധിയെ കൈവിട്ടില്ല. വയനാട് പ്രിയങ്ക ഗാന്ധിക്ക് ഉയർന്ന ഭൂരിപക്ഷം തന്നെ കൊടുത്തു. നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വോട്ടുകൾക്കാണ് വയനാട് പ്രിയ വയനാട് പ്രിയങ്കയെ പ്രിയങ്കരിയായി ഹൃദയത്തിൽ സ്വീകരിക്കുകയും പാർലമെന്റിലേക്ക് അയക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് വയനാടിനോടുള്ള പ്രണയം, ഇഷ്ടം ഒരിക്കലും ഒളിമങ്ങിപ്പോകാൻ ഇടയില്ല. കാരണം റായ്ബറേലിയിൽ soniyagandhi യെ പോലെ ഇന്ദിരാഗാന്ധി അവരുടെ മണ്ഡലങ്ങൾ കീപ്പ് ചെയ്തതുപോലെ ഒക്കെ തന്നെ വയനാട് പ്രിയങ്ക ഗാന്ധിയും സംരക്ഷിത അല്ലെങ്കിൽ സുരക്ഷിത മണ്ഡലമായി കണ്ട് അവിടെ തന്നെ സെറ്റ് ചെയ്യും എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകളും വിശേഷങ്ങളും. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ തന്നെ തുടർച്ചയായി ഉണ്ടാകും. അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വീടും അതുപോലെ തന്നെ ഓഫീസും ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ നോക്കിയത്. അത് നോക്കി അവിടെ ജീവനക്കാരെയും അതുപോലെ തന്നെ വീട് കുടുംബമായി അവിടെ എത്തുക, അതാണ് വയനാട് താൻ ഉണ്ടാകും. അതായത് വിസിറ്റിംഗ് എം പി അല്ല, വന്നു പോകുന്ന എം പി അല്ല, വന്നു തനിക്ക് പാർട്ടിയിൽ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളില്ല. ജനറൽ സെക്രട്ടറി ആണെങ്കിലും ഭാരിച്ച ഉത്തരവാദിത്തങ്ങളില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കാണെങ്കിൽ കഴിഞ്ഞ തവണ പോലും ഭാരിച്ച ഉത്തരവാദിത്തങ്ങളായിരുന്നു. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ എല്ലാ സ്റ്റേറ്റിലും പോകണമായിരുന്നു. അപ്പോൾ എല്ലാ ഇടങ്ങളിലും എത്തേണ്ടതുണ്ട് ഉള്ളതുകൊണ്ട് വയനാട്ടിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ കുറവായിരുന്നു. ഇക്കുറി അത് മാറി, വയനാട് പ്രിയങ്ക ഗാന്ധി ഉണ്ടാകും. വയനാട് പ്രിയങ്ക ഗാന്ധി സെറ്റിലാകുന്നതോടുകൂടി വയനാട് കേരളം കേരളം ഒന്നാകെ തന്നെ കേരളം ഒന്നാകെ തന്നെ മാറും. കോൺഗ്രസിന് അനുകൂലമായ ഒരു തരംഗം പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി തങ്ങുന്നതോടെ ഉണ്ടാകും. അതുപോലെ കർണാടക ബോർഡർ, വയനാട് ടച്ച് ചെയ്ത് കിടക്കുന്ന കർണാടക ബോർഡറിലുള്ള പ്രദേശങ്ങളിൽ, കർണാടക ഒട്ടും മുഴുവൻ പോയില്ലെങ്കിലും കർണാടകയിലെ അതിർത്തി കേരളവുമായി ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളിലെയും കോൺഗ്രസ് പ്രവർത്തകർക്ക് കോൺഗ്രസിന് ഊർജം പകരുന്ന തീരുമാനമാണ് പ്രിയങ്ക ഗാന്ധി വയനാട് തങ്ങുക, പ്രിയ പ്രിയങ്ക ഗാന്ധി ഓഫീസ് തുറന്ന് അവിടെ പ്രവർത്തനം ഏകോപിപ്പിച്ച് സ്ഥിരം എം പി ആയി വയനാടിൻ്റെ സ്വന്തം എം പി ആയി വയനാട് ഉണ്ടാവുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമുക്ക് പരിശോധിച്ചാൽ, ഈ ദക്ഷിണേന്ത്യയിൽ ദക്ഷിണേന്ത്യയിൽ നെഹ്റു കുടുംബത്തിൽ ഇന്ദിരാഗാന്ധി കർണാടകയിലെ ചിക്കമംഗളൂരിലും ആന്ധ്രയിലെ മേദക്കിലും മത്സരിച്ചിട്ടുണ്ട്. ചിക്കമംഗളൂരിൽ മത്സരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. എഴുപത്തിയെട്ടിൽ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നത് ഏത് സമയം അടിയന്തരാവസ്ഥയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്താണ് ചിക്കമംഗളൂരിൽ നിന്ന് ഇന്ദിരാഗാന്ധി പൊൻതിളക്കത്തോട് വിജയിച്ച് മുന്നേറുന്നത്. ആ വിജയമാണ് ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവിയെ, രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊക്കെ കാഴ്ചപ്പാടുകളല്ല, രാഷ്ട്രീയ ഭാവി നിർണ്ണയിച്ചത്. കരുത്തുറ്റ ഉരുക്കു വനിതയായി ഇന്ത്യയെ നയിക്കാനുള്ള പ്രാപ്തി ഇന്ദിരാഗാന്ധിക്ക് നൽകിയത് ദക്ഷിണേന്ത്യയാണ്, കർണാടകയാണ്. അതുപോലെ തന്നെ soniyagandhi കർണാടകയിലെ ബെല്ലാരിയിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ബെല്ലാരിയോ ഈ മറ്റ് നേതാക്കളോ, അതായത് ഇന്ദിരാഗാന്ധി ആണെങ്കിൽ പോലും soniyagandhi ആണെങ്കിൽ പോലും ആ മണ്ഡലം അവരുടേതാക്കി നിലനിർത്താൻ ശ്രമിച്ചിരുന്നില്ല. ഉത്തരേന്ത്യയിലേക്ക് തന്നെ അവർ വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ റായ്ബറേലിൽ soniyagandhi നിന്നതുപോലെ അവിടെ നിന്ന് അവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനാണ് ഈ നേതാക്കളൊക്കെ ശ്രമിച്ചിരുന്നത്. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. പ്രിയങ്ക ഗാന്ധി വയനാടിനെ ഇഷ്ടപ്പെടുന്നു, വയനാട്ടിൽ തന്നെ തുടരാനാണ് പ്രിയങ്ക ഗാന്ധിയുടെ ആഗ്രഹം. അതുകൊണ്ട് അവർ ചെയ്യുന്ന ഒരു കാര്യം, മലയാള വാക്കുകൾ ഒരു ദിവസം ഒരു വാക്കെന്ന നിലയ്ക്കെങ്കിലും മലയാളം പഠിക്കുക, അതിനൊരു മലയാള അധ്യാപികയൊക്കെ നിയമിക്കാനുള്ള ശ്രമത്തിലൊക്കെയാണ് പ്രിയങ്ക ഗാന്ധി. ഏതായാലും പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ എത്തിയതോടെ, അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ വന്നു പോകുന്ന വിസിറ്റിംഗ് എം പി അല്ലാതെ വയനാട് തന്നെ സ്ഥിരമായി തങ്ങി സ്ഥിരമായി താമസിച്ച് വയനാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി സമർപ്പിച്ച് സ്വന്തം ജീവിതം സമർപ്പിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നതിലൂടെ കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖം പ്രിയങ്ക ഗാന്ധിയായി മാറുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വരുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം സോണി പ്രിയങ്ക ഗാന്ധിയുടെ ഒരു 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 എന്താണ് നേതൃത്വവും ആ നേതൃപാടവുമൊക്കെ കേരളത്തിലെ ജനത തിരിച്ചറിയും. കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് അത് പുത്തൻ ഉണർവും ഊർജവും നൽകും എന്നതിൽ യാതൊരു തർക്കവുമില്ല.